25 വർഷങ്ങൾക്ക് മുന്നേ തനിക്ക് നഷ്ടപ്പെട്ടുപോയ ചേട്ടന്റെ സ്ഥാനം, 7 വർഷങ്ങൾക്കിപ്പുറം വിട പറഞ്ഞുപോയ അച്ഛന്റെ സ്ഥാനം, ഇതൊക്കെയായിരുന്നു നടൻ Mohanlal മമ്മൂക്കയ്ക്ക് നൽകിയിരുന്നത്. ഇച്ചാക്ക എന്ന് സ്നേഹത്തോടെ വിളിക്കുമ്പോഴും Mohanlal ആ മുഖത്ത് കണ്ടത് തന്റെ ചേട്ടനെയും അച്ഛനെയും ഒക്കെ തന്നെയാണ്. ഇപ്പോഴിതാ ലാലേട്ടൻ നെഞ്ചു നുറുങ്ങി ഹൃദയം നുറുങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ മമ്മൂക്ക ഓടിയെത്തുകയായിരുന്നു ആദ്യം. ഭാര്യ സുൽഫത്തിനെയും കൂട്ടിയാണ് അദ്ദേഹം ഇന്നലെ ഉച്ചയോടെ ലാലേട്ടന്റെ വീട്ടിലേക്കെത്തിയത്. ഇന്ന് മണിക്കൂറുകൾക്കിപ്പുറം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിൽ എന്റെ ഹൃദയം വിങ്ങുകയാണ്. ശക്തനായിരിക്കുക പ്രിയപ്പെട്ട ലാൽ എന്നായിരുന്നു Mammootty യുടെ കുറിപ്പ്. ലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ നിര്യാണത്തിൽ Mammootty ഇങ്ങനെയായിരുന്നു അനുശോചനം അറിയിച്ചത്. ഒപ്പം Mohanlal ഉം അമ്മയും ഒന്നിച്ചുള്ള ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ശാന്തകുമാരിയമ്മയെ അവസാന നോക്കു കാണാൻ എത്തുന്നവരുടെയെല്ലാം മുമ്പിൽ സങ്കടമടക്കി ഒരു തുള്ളി കണ്ണീർ പോലും പുറത്തു കാട്ടാതെ ലാലേട്ടൻ നിൽക്കുന്നുണ്ടെങ്കിലും ആ നെഞ്ചിലെ നീറ്റൽ മമ്മൂക്ക തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ഈ കുറിപ്പും പങ്കുവച്ചത്.